നടൻ നിവിൻ പോളിക്കെതിരായ വ്യാജ കേസിൽ നിർമ്മാതാവ് PS ഷംനാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് വൈക്കം കോടതി. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിൽ നിർമ്മാണ പങ്കാളിയാക്കാം എന്ന് പറഞ്ഞ് തന്നെ വഞ്ചിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഷംനാസ് നൽകിയ പരാതിയിൽ നിവിൻ പോളിക്കെതിരെ തലയോലപ്പറമ്പ് പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. എന്നാൽ പരാതി നൽകാൻ ഷംനാസ് വ്യാജരേഖകൾ തയ്യാറാക്കിയെന്നാണ് കോടതിയുടെ നിർണായക കണ്ടെത്തൽ. വിവരങ്ങൾ മിഥുൻ മുരളി നൽകും. മിഥുൻ, എത്രത്തോളം വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഷംനാസിനുണ്ടായിരിക്കുന്നത്?
അങ്ങനെ തന്നെയാണ് ഈ കേസിൽ നിർമ്മാതാവിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. വ്യാജ രേഖകൾ ചമച്ചിരിക്കുന്നു എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ നിവിൻ പോളി പ്രധാനപ്പെട്ട വേഷത്തിലെത്തുന്ന ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇപ്പോൾ വ്യാജ കേസിൽ നിർമ്മാതാവിനെതിരെ കേസെടുത്തുകൊണ്ട് കലാശിച്ചിരിക്കുന്നത്. വൈക്കം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടിയിൽ. കോടതിയിൽ വ്യാജരേഖയും വ്യാജ സത്യവാങ്മൂലം നൽകിയതിനും കോടതിയിൽ നിന്ന് വിവരങ്ങൾ മറച്ചുവെച്ചതിനും BNS നിയമത്തിലെ 229, 236, 237 വകുപ്പുകൾ ചുമത്തി PS ഷംനാസിനെതിരെ കോടതി കേസെടുത്തിട്ടുണ്ട്. വ്യാജ തെളിവുകൾ നൽകുന്നത് കോടതിയെ കബളിപ്പിക്കാനാണെന്ന് മജിസ്ട്രേറ്റ് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതിയിൽ സത്യം അറിയിക്കേണ്ട PS Shamnas മനഃപൂർവ്വം വ്യാജ വിവരങ്ങൾ നൽകിയെന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു. നീതിക്കായി പ്രോസിക്യൂഷൻ നടപടി അനിവാര്യമെന്ന് പറഞ്ഞ കോടതി നിർമ്മാതാവ് ഇപ്പോൾ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറ്റം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നും നിരീക്ഷിച്ചിട്ടുണ്ട്. കോടതിതല അന്വേഷണം നടത്തിയ ശേഷമാണ് മജിസ്ട്രേറ്റ് കോടതി നിലവിൽ ഷംനാസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 29-നാണ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കും വിധം ഈ ഷംനാസ് രേഖകൾ ഹാജരാക്കിയത്. നടൻ നിവിൻ പോളിക്കെതിരെ പരാതി നൽകിയ നിർമ്മാതാവ് PS ഷംനാസിനെതിരെ വൈക്കം മജിസ്ട്രേറ്റ് കോടതി magistrate first class judicial magistrate കോടതിയാണ് നേരത്തെ ഇത്തരത്തിൽ സംശയങ്ങളുണ്ട്, ഈ രേഖകൾ നൽകിയിരിക്കുന്നതിൽ പരാതിക്കടിസ്ഥാനമായ നടനെതിരെ പരാതിക്കടിസ്ഥാനമായ രേഖകൾ നൽകിയിരിക്കുന്നതിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ആ അന്വേഷണത്തിന്റെ ബാക്കി എന്നോണമാണ് ഇപ്പോൾ ഈ നിർമ്മാതാവിനെതിരെ ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. നേരത്തെ 2023-ലാണ് ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രം ഇറങ്ങുന്നത്. പിന്നീട് ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംവിധായകൻ എബ്രിഡ് ഷൈൻ, തലയോലപ്പറമ്പ് സ്വദേശി ഷംനാസ് എന്നിവർ ഒപ്പിട്ട കരാറിൽ സിനിമയുടെ എല്ലാത്തരം അവകാശങ്ങളും നിവിൻ പോളിയുടെ നിർമ്മാണ കമ്പനിയായ പോളി ജൂനിയർ ആണ് എന്ന കമ്പനിക്കാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഫിലിം ചേംബറിൽ നിന്നും ചിത്രത്തിന്റെ പേരിന്റെ അവകാശം ഷംനാസ് സ്വന്തമാക്കുകയായിരുന്നു. ഇതിനായി നിവിൻ പോളിയുടെ ഒപ്പ് വ്യാജമായി ചേർത്ത രേഖ ഹാജരാക്കുകയും ചെയ്തു. ഈ രേഖയാണ് കോടതിയിൽ നൽകുകയും ഈ രേഖ വ്യാജരേഖയാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിർമ്മാതാവിനെതിരെ കോടതി കേസെടുത്തിരിക്കുന്നത്.
Yes, thank you Mithun. വളരെ കൃത്യമായ വിലയിരുത്തലും വിവരങ്ങളുമാണ് മിഥുൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുന്നത്.